Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ അവിടെ ഇന്ന് തമിഴ്നാടൻ ബിരിയാണി വെക്കാൻ പോകണം. അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ഓയിൽ ഒഴിച്ചിട്ട് തിളച്ച് വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാക്കുക. എന്നിട്ട് പച്ചമുളക് ഇടുക. അത് സവാള ഇട്ടിട്ട് മൂടി വെച്ച് നല്ല വഴണ്ട് വരുമ്പോൾ നല്ല ഇളക്കി കൊടുക്കുക. വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് തന്നെ വേണം കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്താൽ മതി. നമുക്ക് നല്ല മിക്സ് ചെയ്ത് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്.
നാലെണ്ണം.
നാരങ്ങ നീര്.
രണ്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് നാരങ്ങ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അടുത്ത മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക.
നല്ലോണം ഇളക്കി കൊടുക്കുക.
നന്നായി ഇളക്കി കൊടുക്കുക.
ചിക്കൻ
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയൊക്കെ ഉടഞ്ഞ് വരണം. ചിക്കനിവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളവിടെ തക്കാളി വെന്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
മിനുസ പോയിക്കോ.
യൂട്യൂബർ ഇപ്പൊ കരിഞ്ഞന്നെ.
നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല കഴുകി വെച്ച ചിക്കൻ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. അഞ്ച് കിലോ കോഴിയാണത്.
വെള്ളം എത്രയാണോ ഒഴിക്കണേ? വെള്ളം എത്ര ഒഴിക്കണേ? രണ്ടര ലിറ്റർ. രണ്ട്. ഇതിന്
ഇതിന് രണ്ടര ലിറ്റർ വെള്ളം.
നിക്ക്.
ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ.
அவ்வளோதான் போடுறது.
നല്ലോണം മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. മൂടി വെച്ച ഇറച്ചി കുറച്ച് വെന്ത് വന്നപ്പോൾ നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
ചെറുതായി തിളച്ച് വരുന്നുണ്ട്.
മല്ലിപ്പൊടി.
ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക.